അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ്. രേണുവിന്റെ വിഷു ഫോട്ടോഷൂട്ട് വൈറലായിരുന്നു. ഇതിനെതിരെയാണ് സ്വപ്ന രംഗത്തെത്തിയത്. വിഷു ആശംസിച്ചുള്ള രേണുവിന്റെ ഫോട്ടോ പങ്കുവച്ചാണ് സ്വപ്നയുടെ വിമർശനം. വിവേകശൂന്യത വിൽപ്പനയ്ക്ക് വയ്ക്കരുതെന്ന് സ്വപ്ന സുരേഷ് രേണു സുധിയോട് ആവശ്യപ്പെട്ടു. ഇതാണോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതിയ വിഷു? ദയവായി നമ്മുടെ സംസ്കാരത്തെ ബഹുമാനിക്കാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ആൺകുട്ടികൾ അങ്ങനെ പറയും, എന്റെ പൊക്കിൾ കാണിച്ചാൽ അമ്മ എന്നെ കൊല്ലുമെന്ന്. കഷ്ടം, വിധവയോ വിവാഹമോചിതയോ ആയ ഒരേയൊരു സ്ത്രീയല്ല നിങ്ങൾ. മണ്ടത്തരം വിൽപ്പനയ്ക്ക് വെക്കരുത്. വിചിത്രമായ സൃഷ്ടികൾ കൊണ്ട് ശ്രീകൃഷ്ണനെ പകരം വെക്കാൻ കഴിയില്ല, സ്വപ്ന സുരേഷ് കുറിച്ചു. സ്വപ്നയെ പിന്തുണച്ചും എതിർത്തും നിരവധി പേർ പോസ്റ്റിന് താഴെ കമന്റുകളുമായെത്തി. സ്വപ്ന പറഞ്ഞത് ശരിയാണ്, ഇത് കാണുമ്പോൾ നാണക്കേട് തോന്നുന്നു എന്നായിരുന്നു ഒരു കമന്റ്. ഈ ചിത്രം കൊണ്ട് അവർ എന്താണ് നേടാൻ പോകുന്നത്? ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. പറയുന്നവർ കുറ്റക്കാരാകും എന്നിങ്ങനെയാണ് സ്വപ്നയെ പിന്തുണച്ചുള്ള കമന്റുകൾ. കേസുകളും സ്വർണ്ണക്കടത്ത് വിവാദങ്ങൾക്കിടെ പുറത്തുവന്ന ഫോട്ടോകളും ചൂണ്ടിക്കാട്ടി സ്വപ്നയെ പരിഹസിക്കുന്നവരും കമന്റുമായെത്തി.